എന്താ അവസ്ഥ?
സാർ, എനിക്ക് ഇവിടുത്തെ സി പി എമ്മിന്റെ പ്രതിനിധിയുടെ അടുത്താണ് ഒരു കാര്യം ചോദിക്കാനുള്ളത്.
ആ
എന്താണ് നിങ്ങൾക്ക് കേരളത്തിലുള്ള യുവാക്കളോടുള്ള സമീപനം എന്നറിയാൻ നമുക്കൊരു താല്പര്യമുണ്ട്.
ആ
കാരണം കഴിഞ്ഞ മുപ്പത്തഞ്ച് ദിവസത്തോളം P S C police rank ലിസ്റ്റിലുള്ള ഒരു കൂട്ടം ഉദ്യോഗാർത്ഥികൾ മുപ്പത്തഞ്ച് ദിവസമായിട്ട് ഇവിടെ സമരത്തിലാണ്.
ആ ആ
എന്ത് സമീപനമാണ് നിങ്ങൾ നമുക്കെതിരെ നടത്തിയിട്ടുള്ളത്?
ആ അത് വേക്കൻസി ഉണ്ടായിട്ട് നിയമനം നടത്തുന്നില്ല.
അതായത് ഇവിടുത്തെ യുവജന പ്രസ്ഥാനങ്ങൾ വേക്കൻസി ഉണ്ടായിട്ട് നമുക്ക് നിയമനം നടത്തുന്നില്ല.
ആ ആ
നിങ്ങളുടെ പ്രതിനിധികൾ തെലങ്കാനയിലും ആന്ധ്രാപ്രദേശിലും പോയി തൊഴിലില്ലായ്മയ്ക്കെതിരെ ഘോരം ഘോരം പ്രസംഗിക്കുന്നുണ്ടല്ലോ.
ആ
എന്തുകൊണ്ടാണ് നിങ്ങളുടെ മൂക്കിന് താഴെ കിടക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാർക്ക് വേണ്ടി നിങ്ങൾ കണ്ണു തുറക്കാത്തത്?
ഓക്കെ, പ്രധാനപ്പെട്ട ചോദ്യമാണ്. എന്താ ഇവിടുത്തെ അവസ്ഥ? ആ ആ ആ ആ ഗോകുലിനോട്.
ബി ജെ പി പ്രതിനിധിയോടാണ്. അതായത് വിദേശത്തെ ഫണ്ടുകളെല്ലാം തിരിച്ചു കൊണ്ടുവരുമെന്നും പറഞ്ഞാണ് മോദി സർക്കാർ രണ്ട് ഈ പത്ത് വർഷം നിന്നത് സ്വിസ് ബാങ്കിലെ.
സ്വിസ് ബാങ്കിലെ ഫണ്ട് കൊണ്ടുവരുമെന്ന്, പക്ഷേ സ്റ്റേറ്റ് ബാങ്കിലോട്ട് പോയി.
പക്ഷേ ഇന്ന് ഇലക്ട്രൽ ഇലക്ട്രൽ ബോണ്ട് വഴി കോടികൾ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ആ
ഈ തുകയാണോ അടുത്ത് അഞ്ച് വർഷം ജനങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തിക്കുന്നതെന്ന് മാത്രം നമുക്കറിഞ്ഞാൽ മതി.
ആ
പന്ന്യൻ രവീന്ദ്രൻ സാർ പാവമാണ്, ഈ പറഞ്ഞതുപോലെ നല്ലൊരു മനുഷ്യനാണ്.
ആ
കപ്പലണ്ടിയും തിന്ന് ഇതുവഴി എല്ലാം പോകുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തെ ഞങ്ങൾ ബഹുമാനിക്കുന്നു, അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു.
ആ
പക്ഷേ എം പി ആവാൻ യോഗ്യൻ ബഹുമാന്യനായ ശശി തരൂരാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ആ ആ ആ ഓക്കെ, മനസ്സിലായി. അപ്പോൾ എന്താ ഒരു അവസ്ഥ പറഞ്ഞോട്ടെ, മണ്ഡലത്തിൽ പറഞ്ഞോ. ആ ആ
അദ്ദേഹം പറഞ്ഞ ഞാൻ കേട്ടു, വേറെ സഹോദരിയും പറയണ കേട്ടു.
ആ
ശശി തരൂർ എന്ന് പറഞ്ഞ ആ വ്യക്തി ഞങ്ങളൊക്കെ അംഗീകരിക്കുന്നു.
ആ ആ ആ
ഞങ്ങളുടെ എം പി ആയിരുന്നു പതിനഞ്ച് വർഷം. പക്ഷെ അദ്ദേഹം സ്ഥലത്തുണ്ടെങ്കിൽ മാത്രമേ എല്ലാവർക്കും കാണാൻ പറ്റുമെന്നാണ് പറഞ്ഞത്.
ആ
പക്ഷെ അദ്ദേഹം വരാറില്ല, കാണാൻ പറ്റാറില്ല, വരാറില്ല, കാണാൻ പറ്റാറില്ല.
ആ കണ്ടിട്ടേ ഇല്ല. താങ്കളൊരു വോട്ടർ എന്ന നിലയിൽ ശശി തരൂരിനെ അടുത്ത കാലത്ത് കണ്ടിട്ടേ ഇല്ലേ?
പക്ഷെ വേറെ കാര്യം, ഈ ഇലക്ഷൻ സമയത്ത് ഈ പൗരത്വ നിയമം ഇവിടെ കൊണ്ടുവന്ന ആർക്ക് വേണ്ടിയാണ്?
ആ ചേർത്ത് പിടിച്ചോ മൈക്ക്. ആ ആ
ഇത് ആർക്ക് വേണ്ടിയാണ് ഈ പൗരത്വ നിയമം ഇവിടെ കൊണ്ടുവന്നത്?
ആ ആ
അത് ഈ ഇതിനെല്ലാം ഈ കുഴിച്ചു മൂടാൻ വേണ്ടിയല്ലേ ഈ അടിച്ചു മാറ്റിയ പൈസയുടെ കണക്കുകൾ കംപ്ലീറ്റ് കുഴിച്ചു മൂടാൻ വേണ്ടിയല്ലേ ഈ പൗരത്വ നിയമം ഇവിടെ കൊണ്ടുവന്നത്?
ആ അത് ഇലക്ട്രൽ ബോണ്ട് ചർച്ച ചെയ്യാതിരിക്കാൻ കൊണ്ടുവന്നതാണ്. ആ ആ
അതിനല്ലേ കൊണ്ടുവന്നത്? ഞങ്ങൾ അംഗീകരിക്കുന്ന ഒരു നേതാവ് ഇവിടെ ഉള്ളൂ.
ആ
പതിനഞ്ച് വർഷം ഞങ്ങൾ അങ്ങേരെ ചുമന്നു.
ആ ആ
ആരെ ചുമന്നു? ശശി തരൂർ. അദ്ദേഹം ഞങ്ങൾ അംഗീകരിച്ച ഒരാളാണ്.
നിങ്ങൾ നോക്കണ്ട, പുള്ളി നടന്നോളൂല്ലേ?
ഓ, ഇനി ഞങ്ങൾ ചുമക്കുന്നത് പന്ന്യൻ സഖാവിനെ ഞങ്ങൾ ചുമക്കുന്നു.
ആ ആ
ഞങ്ങൾ നെഞ്ചിൽ കയറ്റുന്നു പന്ന്യൻ സഖാവിനെ.
അതെന്തിനാണെന്നാണ് ചോദ്യം. ശശി തരൂരല്ലേ അവിടെ പോയി പൗരത്വ നിയമത്തിനെതിരെ സംസാരിച്ചത്?
എന്തിനാന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്തിനാണ് ചുമക്കുന്നത്?
ആ
പൗരത്വ നിയമം കൊണ്ടുവരാൻ ശശി തരൂരോട് ആവശ്യപ്പെട്ടില്ല.
ആ
ഇവിടെ ആരാ കൊണ്ടുവന്നത്? ബി ജെ പിക്കാരാണ് കൊണ്ടുവന്നത്.
ബി ജെ പി. ആ ആ
എന്തിനാണ് ഈ ഉണ്ടാക്കിയ പൈസ കംപ്ലീറ്റ് മൂടാൻ അടുത്തൊരു കണക്ക് കൊണ്ടുവന്നു.
ആ ആ
ഈ പൗരത്വ നിയമം കൊണ്ടുവന്ന് മറ്റേനെ മൂടാൻ, അതിനെ മൂടാനാണ് ഇത് കൊണ്ടുവന്നത് ഇപ്പം.
അതെ. ആ
അല്ലെങ്കിൽ ഇലക്ഷന് മുമ്പ് എന്തിനാണ് ഇത് കൊണ്ടുവന്നത്?
ആ അതായത് ശശി തരൂരിനേക്കാൾ പാർലമെന്റിൽ ഈ വിഷയങ്ങളിൽ പ്രതിരോധിക്കാൻ കൂടുതൽ ശേഷിയുള്ളത് പന്ന്യൻ രവീന്ദ്രനാണെന്ന് താങ്കൾ കരുതുന്നു?
ഈ പൗരത്വ നിയമം നിർബന്ധം ഞാൻ കരുതുന്നു, നെഞ്ചിൽ ഉറച്ച് കരുതുന്നു ഞാൻ.
ആ ഓക്കെ, അതാണ് ഒരു പ്രതികരണം. എന്താ അവസ്ഥ സാറേ?
സാറ്, എനിക്കൊരു കാര്യം ചോദി ബി ജെ പി ചോദിക്കാനുള്ളത്, ആ ഇന്ത്യയിലെ യുവാക്കളോടുള്ള സമീപനം ബി ജെ പി ഗവൺമെൻറ് എന്തുവാണ്?
ആ ആ ആ മൈക്ക് ചേർത്ത് പിടിച്ചു ചോദിച്ചു. ആ ആ ആ
എവിടെയെങ്കിലും ഒരു തൊഴിൽ കിട്ടുന്നുണ്ടോ? ഞാൻ ബി എസ് എൻ എല്ലിൽ റിട്ടയർഡായ ഉദ്യോഗസ്ഥനായിരുന്നു.
ആ
ഞങ്ങളുടെ ഒരു സ്ഥാപനത്തിൽ നാല് ലക്ഷം എംപ്ലോയീസ് ജോലി ചെയ്ത സ്ഥാപനമാണ്.
ആ
ഇന്നവിടെ ഒരു മുപ്പതിനായിരം പേര് പോലും ജോലി ചെയ്യുന്നില്ല.
ആ എത്ര ഉണ്ടായിരുന്നു ആദ്യം?
നാല് ലക്ഷം എംപ്ലോയീസ് ജോലി ചെയ്ത സ്ഥാപനം ഇന്ന് നിലവിൽ പൂട്ടാൻ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഓ ആ
ഇന്ത്യക്ക് സ്വന്തമായിട്ടൊരു യാത്രാ വിമാനം പോലുമില്ല.
ആ
ഏ ഈ പൊതുമേഖലയുടെ സമീപനം എന്തോ ആണ്?
ആ
ഇവിടെ ഒരു വല്ലപ്പോഴും ഒരു എം ജി എസിന് ജോലി കൊടുത്താൽ കേന്ദ്രമന്ത്രി ഒന്നാണ് നിയമനം കൊടുക്കുന്നത്.
ആ
ഞാൻ നയൻറ്റീൻ എയ്റ്റി ടൂവിലെ ഡിപ്പാർട്ട്മെൻറ്റ് അപ്പോയിൻ്റ് ചെയ്ത വ്യക്തിയാണ്.
ആ
ആയിരക്കണക്കിന് ആൾക്കാർക്കായിരുന്നു സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷനിൽ നിന്ന് ജോലി കിട്ടിക്കൊണ്ടിരുന്നത്.
ആ
ഇന്ന് ഞങ്ങൾ ഒരു I T return കൊടുത്താൽ ബാംഗ്ലൂർ ചെയ്യുന്ന പ്രൈവറ്റ് കമ്പനിക്കാരായിരുന്നു.
ആ
ഇത് മുന്നേ പ്രൈവറ്റ് കമ്പനി ചെയ്യുന്നത് എന്തിനാണ്? ഒരു ഗവൺമെൻറ് എന്തിനാണ്?
ആ
ഈ ഗവൺമെൻറ് കൊണ്ട് എന്താണ് നമുക്കൊരു പ്രയോജനം കിട്ടുന്നത്?
ആ ആ ആ ആ അമ്പത് രൂപയ്ക്ക് പെട്രോൾ തന്നു, അര ലിറ്റർ.
അമ്പത് രൂപയ്ക്ക് പെട്രോൾ തരാമെന്ന് പറഞ്ഞു, തന്നോ? പതിനേഴ് ലക്ഷം രൂപ കൊണ്ടുവരുമെന്ന് പറഞ്ഞു, ആ അര ലിറ്റർ തന്നു.
ആ
അല്ല അല്ല ഇവരെ ഇവരെ ഇവ ഈ ഒരു ഭരിക്കുന്ന ഗവൺമെൻറ് ആളെ ജയിപ്പിച്ചെങ്കിൽ മാത്രമേ ഇവിടെ വികസനം ഉണ്ടാകുമെന്ന് പറഞ്ഞത് തെറ്റായിട്ട് സമീപനം.
തെറ്റായ സമീപനമാണ്.
ഇന്ത്യ ഒരു ഫെഡറൽ സംവിധാനമാണിത്.
ആ ആ ആ
അറിയിക്കുന്ന പ്രാതിനിധ്യം തെരഞ്ഞെടുക്കുന്ന എം പിമാർ കൊടുക്കുക, അതാണ് ന്യായം. അതാണ് കോൺഗ്രസ് കമ്മിറ്റി ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ ഓക്കെ അതിൽ ഗോകുലാണ് മറുപടി പറയേണ്ടത്. ഗോകുൽ കുറിച്ച് വെച്ചോളൂ ചോദ്യങ്ങൾ. ഇനി ഇതാ ഇവിടെ ഒരു ചേട്ടൻ സംസാരിക്കുന്നു, പറഞ്ഞോ എന്താ സാധ്യത?
സാറേ, ഇവിടെ നമ്മുടെ പതിനഞ്ച് വർഷമായി നമ്മുടെ ശശി തരൂരാണ് എം പി.
ആ ആ ആ
പക്ഷേ പുള്ളിയെ ഇവിടെ എങ്ങും കാണാറില്ല.
ആ ഈ നിങ്ങൾ ഈ ശശി തരൂരിനെ കാണാനില്ല കാണാനില്ല എന്ന് പറയുമ്പോൾ രാവിലെ എല്ലാ ദിവസവും പേരുകൂടെ വന്ന് ചായ കുടിച്ചിട്ട് പോണോ ഈ എം പി?
ഞങ്ങൾ ഈ മഷി മഷിയിട്ടഴിച്ചിട്ട് പോലും ഇല്ല ഇല്ല ഞങ്ങൾ ഇവിടെ ഞാൻ പാർലമെന്റിൽ ഇവിടെ ഞങ്ങൾ ഇവിടെ ജനിച്ചു വളർന്ന ആൾക്കാരാണ്.
അദ്ദേഹം പാർലമെന്റിൽ ഇരിക്കണ്ടേ? ആ ആ
ശശി തരൂരിനെ മഷിയിട്ടരിച്ചിട്ട് ഇവിടെ കാണാനില്ല.
നിങ്ങൾ മഷീനുണ്ടോ?
പക്ഷേ
നിങ്ങൾ ശശി തരൂരിന്റെ ഓഫീസിൽ ചെന്ന് ചോദിച്ചു നോക്കൂ. മിസ്റ്റർ ശശി തരൂർ
അവിടെ അവിടെ ഓഫീസില്
ഓഫീസ് നിലവിലുണ്ടോ? ഇപ്പോഴാ ഓഫീസ് നിലവിലുണ്ടോ?
ഓഫീസ് നിലവിലില്ലേ ശബരിനാഥ്?
ഓഫീസിലുണ്ടോ സാറേ?
ആക്റ്റീവല്ല, ആക്റ്റീവല്ല,
നിലവിലുണ്ട്,
സാറേ ഞങ്ങൾ
ആക്റ്റീവല്ല.
നിലവിലുണ്ട്.
ചോദിക്കട്ടെ
ഗാന്ധാരി ഭവനെടുത്ത് നിങ്ങൾ
ഈ ഈ ഓഫീസ് എവിടെയാണെന്ന്
സാറേ, ഒന്ന് ചോദിക്കട്ടെ
നിങ്ങൾ ആ
ഇയാൾക്കറിയാമോ?
സാറേ,
ഈ ഓഫീസ് എവിടെയാണെന്ന്
ശാന്ത പെയിന്റ് ഹൗസിൽ നിന്ന് ലെഫ്റ്റിലോട്ട് പോയാൽ
സാറേ
ഇയാൾക്കറിയാമോ?
അവിടെ നേരെ പോയാൽ മതി,
ആ, അവിടെ ഇപ്പോൾ ചെന്ന് നോക്ക്.
സാറേ ഒന്ന് ചോദിക്കട്ടെ സാറേ,
പാളയത്തുണ്ട്, പാളയത്തുണ്ട്.
പൂച്ച പൂച്ച പെറ്റ കിടക്കുന്നു, ഇപ്പോൾ പൂച്ച പെറ്റ കിടക്കുന്നു.
സാറേ ഒന്ന് ചോദിക്കട്ടെ
അവിടെ പോയ ഓഫീസിൽ
എത്ര പൂച്ച എത്ര പൂച്ച എത്ര
പാർലമെന്റില്
ആളുമുണ്ട്.
പൂച്ച
സാറേ ഒന്ന് ചോദിക്കട്ടെ സാറേ, ഒന്ന്
പൂച്ച പറ്റിയെടുക്കാണോ ശശി തരൂരിന്റെ ഓഫീസ്?
ഒരിക്കലുമല്ല.
അവിടെ ഓഫീസ് എവിടാ?
ഓഫീസുണ്ട്, സ്റ്റാച്യൂവിലാണ്.
എവിടാ
അത് അദ്ദേഹം തുടങ്ങി അന്ന്
എവിടെയാണ് സാറേ?
പൂച്ചയല്ല, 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 മരപ്പട്ടി പെറ്റി കിടക്കുന്നത് ക്ലിഫ് ഹൗസിലാണ്.
വന്ന സമയം മുതൽക്ക് സ്റ്റാച്ച്.
മരപ്പട്ടി മൂത്രം ഒഴിച്ചിരിക്കുന്നത് ക്ലിഫ് ഹൗസിലാണ്.
സാറേ
ശശി തരൂരിന്റെ ഓഫീസിലല്ല, ചെന്ന് നോക്കിയിട്ട് വരാം.
സാറേ ഒന്ന് ചോദിക്കട്ടെ സാറേ,
ശശി തരൂരിന്റെ ഓഫീസ് തുറന്ന് പ്രവർത്തിക്കുന്നുണ്ടോ ഇപ്പോ?
തീർച്ചയായിട്ടും പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ
സാറേ സാറേ ഒന്ന് ചോദി ഒന്ന് ഒരു കാര്യം കൂടെ ഒന്ന് ഒരു കാര്യം കൂടെ ഒന്ന് ചോദിച്ചോട്ടെ.
അപ്പൊ ചേട്ടാ, ശശി തരൂരിന്റെ ഓഫീസ് പ്രവർത്തിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അവരെ നിഷേധിക്കും.
ജർമ്മനിയിലുണ്ട്, ഫ്രാൻസിലുണ്ട്, ഇറ്റലിയിലുണ്ട്,
ശശി തരൂരിന്റെ ഓഫീസാ
തിരുവനന്തപുരത്തില്ല.
ആണോ?
തിരുവനന്തപുരത്തില്ല. ഏ
തിരുവനന്തപുരത്തില്ലേ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
എവിടെ തിരുവനന്തപുരത്ത്? സ്റ്റാച്യൂലാണോ?
സ്റ്റാച്യൂവിൽ അദ്ദേഹം എം പി ആയിരുന്ന കാലം മുതലേ ഇവിടെ ഉണ്ട്.
അത് തുറന്ന് പ്രവർത്തിക്കുന്നുണ്ടോ?
ഇറ്റലിയിലും ഫ്രാൻസിലൊക്കെ പോകണമെങ്കിൽ അത്ര വിവരമുള്ള ആൾക്കാർ വേണം.
സാറേ എവിടെ?
ഇവരൊക്കെ പോകാൻ പറ്റാതെ ഞങ്ങൾ.
ഇറ്റലിയിലും ഫ്രാൻസിലും പോകണമെങ്കിൽ വിവരം ഉണ്ടാവുന്ന ആൾക്കാർ.
ഫ്രാൻസിലും ഇറ്റലിയിലും പോലെ വിവരം പോരെ, കാശാണ് വേണ്ടത്. അല്ലാണ്ട് വിവരം കൊണ്ടല്ല. ആർക്ക് വേണേലും ഫ്രാൻസിലും ഇറ്റലിയിലും പോലാം. എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഇവിടെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് പറയേണ്ട കാര്യങ്ങളല്ല പറയുന്നത്. ഇപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ശബരി
ഒരു നിമിഷം. ആദ്യത്തെ ചോദ്യം ഇതാണ്. തിരുവനന്തപുരം മണ്ഡലത്തിൽ ശശി തരൂർ എല്ലാവർക്കും പ്രാപ്യമായിരുന്നോ? എല്ലാവർക്കും അദ്ദേഹം കാഴ്ചയുണ്ടായിരുന്നോ? അദ്ദേഹം സാന്നിധ്യം ഉണ്ടായിരുന്നോ?
നൂറ് ശതമാനം സംശയമില്ലാതെ പറയാൻ കഴിയും, ശശി തരൂരിന് ഇവിടെ അടിസ്ഥാന വർഗത്തിലുള്ള ജനങ്ങൾക്ക് കാണാൻ കഴിയില്ല. പോയി കഴിഞ്ഞാൽ അപ്പോയിൻമെൻ്റ് എടുത്ത് പകുതി ആളുകളും തിരിച്ചു വരാണ്, ഒരു ഓഫീസ് പോലും കാണാനില്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ. പക്ഷേ പറയാനുള്ള ഒരു കാര്യം, ശബരിനാഥ് ഇവിടെ പറയുകയുണ്ടായി, പതിനഞ്ച് വർഷം എം പി ആയിട്ടിരുന്ന ആൾ വികസനം കൊണ്ടുവന്നു. എന്താണ് ടോറസ് കമ്പനിക്ക് ആദ്യം പറഞ്ഞതാണ് ടോറസ് കമ്പനി, രണ്ടാമത് പറഞ്ഞതാണ് I T കോർപ്പറേറ്റുകൾക്ക്. ഇത് രണ്ടും കോർപ്പറേറ്റുകൾക്കാണ്. കോർപ്പറേറ്റുകളിൽ നിന്നും പണം വാങ്ങി അവർക്ക് വേണ്ടി ഒത്താശ ചെയ്യുന്ന ഒരു ഒരു ഇടവേല ഇടനിലക്കാരനായിട്ടാണ് ശശി തരൂർ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. പതിനഞ്ച് വർഷം പതിനഞ്ച് വർഷം നിന്നിട്ട് അയാൾ കൊണ്ടുവന്നിരിക്കുന്ന അല്ലെങ്കിൽ ശശി തരൂർ കൊണ്ടുവന്നിരിക്കുന്ന വികസനങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ അവർക്ക് പറയാനില്ല. അത് ചോദിക്കുമ്പോൾ പ്രിയ സഹോദരി പറയുന്നത് കെ എസ് യു തല്ലി, ഡിവൈഎഫ്ഐ തല്ലി, ഫോട്ടോ പിടിച്ചു, സെൽഫി, ഇതല്ല പറയേണ്ടത്. അയാൾ പതിനഞ്ച് കൊല്ലം ഇവിടെ നടത്തിയ വികസനങ്ങൾ എന്താണ്? ഇവിടെ അക്കമിട്ട് വെറും മൂന്ന് വർഷവും നാല് മാസം കൊണ്ട് സഖാവ് പന്ന്യൻ രവീന്ദ്രൻ നടത്തിയിട്ടുള്ള വികസനങ്ങളെ പറ്റി പറയുന്നുണ്ട് മൂന്ന് വർഷം കൊണ്ട്. അതാണ് ചർച്ച ചെയ്യേണ്ടത്. അത് ഈ ഇദ്ദേഹം അടിസ്ഥാന വർഗത്തിന് വേണ്ടി.
അത് പറയാം. അരുൺ, അരുൺ എനിക്കതിന് ഒരു രണ്ട് മിനിറ്റ് തന്നാൽ ഞാൻ സംശയത്തിന് പറഞ്ഞുതരാം.
അപ്പൊ ഞാൻ പറയാം, ഞാൻ പറയാം, എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറയാനുള്ള സമയം ഞാൻ തരാം.
അതെനിക്ക് മറുപടി പറയാം.